നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് മധ്യ ഇസ്ലാമിക പ്രദേശങ്ങളെ പറ്റിയിട്ടാണ്. ചെങ്കടലിനും പേർഷ്യൻ ഉൾക്കടലിനും ഇടയിൽ അറബികൾ വസിച്ചിരുന്ന വിശാലമായിട്ടുള്ള ഭൂപ്രദേശമാണെന്ത്? അറേബ്യൻ ഉപദ്വീപ്. അപ്പോൾ എവിടെയാണ്? ചെങ്കടലിനും പേർഷ്യൻ ഉൾക്കടലിനും ഇടയിലായിട്ട് അറബികൾ വസിച്ചിരുന്ന വിശാലമായ ഭൂപ്രദേശമാണ് അറേബ്യൻ ഉപദ്വീപ്. അറബികൾ പല ഗോത്രങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടവരായിരുന്നു. അതിൽ ഭൂരിഭാഗം ഗോത്രങ്ങളും നാടോടി ജീവിതം നയിച്ചവരാണ്. എന്നാൽ നഗരങ്ങളിൽ താമസിച്ചിരുന്ന ചില വിഭാഗങ്ങളുണ്ട്. അവർ കച്ചവടത്തിലും കൃഷിയിലും ഒക്കെ താല്പര്യം പ്രകടിപ്പിക്കുകയും അത് ചെയ്തു പോവുകയും ചെയ്തവരാണ്. ഇത്തരത്തിലുള്ളവരെന്താണ്? കച്ചവടത്തിനായിട്ട് വിവിധ പ്രദേശങ്ങളിൽ ഇവർ സഞ്ചരിക്കുകയുണ്ടായി. അറബികളുടെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു മക്കയിലെ കബ. തീർത്ഥാടന കാലം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സമാധാനത്തിൻ്റെ കാലമായിരുന്നു. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി പരസ്പരം കലഹിച്ചിരുന്ന അറബ് ഗോത്രങ്ങളെ ഒന്നിപ്പിക്കുകയും എന്താണ് അവർക്കിടയിൽ സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ മക്കയിലെ ധനികരായിട്ടുള്ള വ്യാപാരികൾ എതിർത്തു. അതുകൊണ്ട് തന്നെ എന്താണ്, CE 622 ആയപ്പോൾ മുഹമ്മദ് നബി തൻ്റെ അനുയായികളുമായിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു. ഒരു കഥ പോലെ കേട്ടിരിക്കുക. ഇതിനെ ഹിജറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ, പോയിന്റുകൾ ഒന്ന് ഓർത്തു നോക്കുക. അറബികളുടെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു മക്കയിലെ കബ. CE 622 Muhammad നബി തൻ്റെ അനുയായികളുമായിട്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. ഇതിനെ ഹിജറ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അങ്ങനെ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത മുഹമ്മദ് നബി അദ്ദേഹം പെട്ടെന്ന് തന്നെ എന്താണ്, മദീനയുടെ ഭരണാധികാരിയായിട്ട് മാറി. പിന്നീട് മക്കയുടെ നിയന്ത്രണം ലഭിച്ചതോടെ മദീന ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭരണ തലസ്ഥാനമായിട്ടും മക്ക മതകേന്ദ്രമായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ അറേബ്യയിലെ വലിയൊരു ഭാഗം പ്രദേശത്തെ ഏകീകരിച്ച് അറബ് സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് മുഹമ്മദ് നബിക്ക് സാധിച്ചു. എങ്ങനെയാണ് ഒരു അറബ് സംസ്കാരം കെട്ടിപ്പടുക്കാൻ മുഹമ്മദ് നബിക്ക് സാധിച്ചത് എന്നാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. ഒരു കഥ പോലെ കേൾക്കുക, അത്ര മാത്രമേ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. നമ്മളിത് അറിഞ്ഞു വെക്കണം, കാരണം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഖലീഫ ഭരണത്തെ പറ്റിയിട്ടാണ് നമ്മളിനി നോക്കുന്നത്. മുഹമ്മദ് നബിയുടെ നിര്യാണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് ഖലീഫമാർ. അവരുടെ ഭരണമാണെന്ത്? ഖലീഫ ഭരണം.
ഈ ഖലീഫ എന്ന് പറയുന്നത് ഇസ്ലാം മത അധ്യക്ഷനും അറബ് രാഷ്ട്രത്തിൻ്റെ തലവനുമായിരുന്നു. ആദ്യത്തെ 4 ഖലീഫമാരുടെ കാലഘട്ടം അറബ് സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് മദീനയിലായിരുന്നു ആ ഒരു സമയത്ത്. ആദ്യത്തെ 4 ഖലീഫമാരാരെല്ലാമാണ് എന്ന് നോക്കുകയാണെങ്കിൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി ഇവരായിരുന്നു ആദ്യത്തെ 4 ഖലീഫമാർ. അപ്പം എന്താണ് ഖലീഫ ഭരണം? മുഹമ്മദ് നബി എങ്ങനെയാണ് മക്കയിലും മദീനയിലും ഭരണം നടത്തിയതെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? മദീനയിൽ ഭരണം നേടുകയും പിന്നീട് അത് മക്കയുടെ ഭരണം കിട്ടുകയും ചെയ്തപ്പോൾ മക്ക ഒരു മത കേന്ദ്രമായിട്ടും മദീന എന്താണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഒരു ഭരണ കേന്ദ്രമായിട്ടും ആണ് പ്രവർത്തിച്ചത്. മുഹമ്മദ് നബിയുടെ നിര്യാണത്തിനെ തുടർന്ന് അധികാരത്തിൽ വന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഖലീഫമാരെന്നാണ് അറിയപ്പെട്ടത്. അവരുടെ ഭരണമാണെന്ത്? ഖലീഫ ഭരണമെന്ന് പറയുന്നത്. ഖലീഫ എന്ന് പറയുമ്പോൾ ഇസ്ലാം മത അധ്യക്ഷനും അറബ് രാഷ്ട്രത്തിൻ്റെ തലവനുമായിരുന്നു. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരായിരുന്നു ആദ്യത്തെ 4 ഖലീഫമാർ. ഇനി നമുക്ക് ഉമവിയ്യ രാജവംശത്തെ പറ്റിയൊന്ന് നോക്കാം. നാലാമത്തെ ഖലീഫയായിട്ടുള്ള അലിയുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ ഒരു അരക്ഷിതാവസ്ഥയിൽ സിറിയയിലെ ഗവർണറായിരുന്ന മുആവിയ എന്ത് ചെയ്തു? അധികാരം പിടിച്ചെടുത്തു. അദ്ദേഹം സ്ഥാപിച്ച രാജവംശമാണ് ഉമവിയ്യ രാജവംശം. അപ്പോൾ ആരാണ് ഉമവിയ്യ രാജവംശം സ്ഥാപിച്ചത്? നമ്മുടെ പരീക്ഷ ഓറിയന്റഡ് ആയിട്ട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ ഉമവിയ്യ രാജവംശം ആരാണ് സ്ഥാപിച്ചത്? അത് സ്ഥാപിച്ചത് സിറിയയിലെ ഗവർണറായിരുന്ന മുആവിയയാണ് ഉമവിയ്യ രാജവംശം സ്ഥാപിച്ചത്. അവർ തലസ്ഥാനം സിറിയയിലെ ദമാസ്കസിലേക്ക് മാറ്റി. ഉമവിയ്യ വംശത്തിലെ ഖലീഫയായിരുന്ന അബ്ദ് അൽ മലിക് എന്താണ് ഒരു അറബ് സ്വത്വത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഭരണം നടത്തിയത്. അത്തരത്തിൽ അറബ് സ്വത്വത്തിന് ഊന്നൽ നൽകുക എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്തത് എന്ന് ചോദിച്ചാൽ അറബിയെ ഭരണഭാഷയാക്കി മാറ്റി, ഇസ്ലാമിക നാണയ വ്യവസ്ഥ നടപ്പിലാക്കി, ജെറുസലേമിൽ ഡോം ഓഫ് the rock നിർമ്മിച്ചു. ഇതൊക്കെ ചെയ്തത് ആരാണ്? ഇതൊക്കെ ചെയ്തത് ഉമവിയ്യ വംശത്തിലെ ഖലീഫയായിരുന്ന അബ്ദ് അൽ മലിക്കാണ്. ഇനി അബ്ബാസിയകൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഉമവിയ്യ രാജവംശത്തെ പുറത്താക്കിക്കൊണ്ട് അബുൽ അബ്ബാസിന്റെ നേതൃത്വത്തിൽ ഒരു അബ്ബാസിയ ഭരണം നിലവിൽ വന്നു. ഇവര് തലസ്ഥാനം ദമാസ്കസിൽ നിന്ന് ബാഗ്ദാദിലേക്ക് മാറ്റി. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് എന്താണ്? പ്രധാന കവിയും പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള ഹാറൂൺ അൽ റഷീദ് ആയിരുന്നു. നമുക്ക് ഒരു ചാർട്ട് പോലെ പഠിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു മുഹമ്മദ് നബിയുടെ ഭരണം, അദ്ദേഹത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് അധികാരത്തിൽ വന്ന അദ്ദേഹത്തിൻ്റെ പിൻഗാമികളാണ് ഖലീഫമാർ.
നാല് ഖലീഫമാരെ പറ്റി നമ്മൾ പറഞ്ഞു: അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി. അലിയുടെ നിര്യാണത്തെ തുടർന്ന്, നാലാമത്തെ ഖലീഫയായ അലിയുടെ നിര്യാണത്തെ തുടർന്നുണ്ടായ അരക്ഷിതാവസ്ഥയിൽ എന്താണ് സിറിയയിലെ ഗവർണറായിരുന്ന മുആവിയ അധികാരം പിടിച്ചെടുക്കുകയും അദ്ദേഹം സ്ഥാപിച്ച രാജവംശമാണ് ഉമവിയ്യ രാജവംശം. ഖലീഫ ഭരണം, അത് കഴിഞ്ഞ് ഉമവിയ്യ രാജവംശം. ഉമവിയ്യ രാജവംശത്തെ പുറത്താക്കിക്കൊണ്ട് അബുൽ അബ്ബാസിൻ്റെ നേതൃത്വത്തിൽ അബ്ബാസിയ ഭരണം നിലവിൽ വന്നു. അപ്പോൾ അബ്ബാസിയ ഭരണം നിലവിൽ വന്നത് ഉമവിയ്യ രാജവംശത്തിന് ശേഷമാണ്. ഒരു ചാർട്ട് പോലെ ഒന്ന് ഓർത്തു വെക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി ലോകത്തിന് അറബ് സംഭാവനകൾ എന്തൊക്കെയാണ് കിട്ടിയത്, അല്ലെങ്കിൽ അറബ് സംഭാവനകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. തനതായ ഒരു സംസ്കാരം പടുത്തുയർത്തിയവരായിരുന്നു അറബ് ജനത. അവർക്ക് കാര്യക്ഷമമായ ഒരു ഭരണകൂടവും പോസ്റ്റൽ സമ്പ്രദായവും ഒക്കെ ഉണ്ടായിരുന്നു. നികുതി പിരിവ് സമ്പ്രദായം ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലും വളരെയധികം പുരോഗതി കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചു. ബാഗ്ദാദ്, ദമാസ്കസ്, കെയ്റോ, കൊർദോവ എന്നിവിടങ്ങളിലെ സർവകലാശാലകളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ ഇവർക്കുണ്ടായ പുരോഗതിയുടെ എന്താണ് തെളിവുകളാണ്. ബീജഗണിതം, അറബി അക്കങ്ങൾ എന്നിവ ലോകത്തിന് സംഭാവന ചെയ്തത് അറബികളാണ്. അപ്പം ബീജഗണിതം ലോകത്തിന് സംഭാവന ചെയ്തത് ആരാണ്? അറബികളാണ്. ഇന്ത്യയുടെ സംഭാവനയായ പൂജ്യം ലോകത്താകെ വ്യാപിപ്പിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അത് അറബികളാണ്. രസതന്ത്രത്തിലെ നിരവധി രാസപ്രക്രിയകളുടെ ഉപജ്ഞാതാക്കളും ആരാണ്? അറബികളാണ്. പ്രകാശശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളും ആരാണ്? അറബികളാണ്. ക്ഷയം, വസൂരി, ഉദരാർബുദം, പ്ലേഗ് എന്നീ രോഗങ്ങളെക്കുറിച്ച് ഇവർക്ക് നല്ല അറിവുള്ളവരായിരുന്നു. 1001 രാവുകൾ അറബി സാഹിത്യത്തിലെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഗ്രന്ഥമാണല്ലേ. അതുപോലെ മറ്റു പല മേഖലകളിലും സംഭാവനകൾ നൽകിയവരാണ് അറബ് ജനത.